കേന്ദ്ര ദുരിതകർമ്മ സേന തഴവയിൽ ക്യാമ്പ് തുടങ്ങി കാലവർഷക്കെടുതികൾ വിലയിരുത്തി ഘട്ടങ്ങളിൽ ഇടപെടാനാണ് പൂർണ്ണ സജ്ജരായി മുപ്പത്തി അഞ്ചംഗ സംഘം തടവ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് ദുരന്ത നിവാരണ സെന്ററിൽ ക്യാമ്പ് തുടങ്ങിയത് കാലവർഷക്കെടുതികൾ വിലയിരുത്തി ഘട്ടങ്ങളിൽ വേണ്ട എല്ലാ സഹായങ്ങളും എത്തിക്കുന്നതിനും സ്കൂളുകളിൽ ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുന്നതിനും ദുരിതഘട്ടങ്ങളിൽ സഹായഹസ്തവുമായി രംഗത്തിറങ്ങാനും വേണ്ടി തഴവ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് പിന്നിലുള്ള ദുരന്ത നിവാരണ സെന്ററിൽ ക്യാമ്പ് തുടങ്ങി മുപ്പത്തി അഞ്ചംഗ സംഘമാണ് എത്തിയിരിക്കുന്നത് ചെന്നൈക്ക് സമീപം ആർക്കോണത്ത് ആസ്ഥാനമായുള്ള എൻ ഡി ആർ എഫ് പൂജ്യം നാല് ബി എൻ സംഘമാണ് എത്തിയത്

जो दूसरी बात जो मैक्सिम जो है पांच आदमी है वो पांच आदमी तीन सौ आदमी पक्का होता है बाकी जो दो है वो नाश्ता है बाद साफ सफाई करके अपना इसके लिए काटेगा बड़ा साफ निकाले बाकी दो करें तो नहीं േഷേഷേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് സംഘം എത്തിയത് ആലോക് കുമാർ ശുക്ല സഞ്ജു സിൻഹ തുടങ്ങിയ രണ്ട് ഓഫീസർമാരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് പ്രവർത്തിക്കുന്നത് One team consisting of 35 personnel are deployed in Kolam uh, districts. Uh, MDRF teams are uh, self-contained uh, and uh, equipped with floodwater uh, rescue, collapsed structures, uh, uh, equipments, and uh, necessary communication equipments. Uh, our teams are highly motivated and trained to tackle any type of emergency and uh, situations. അവർ കൺട്രോൾ റൂംസ് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ആൻഡ് ക്ലോസ്ലി മോണിറ്ററിംഗ്വേഷൻ താങ്ക് യു പ്രളയം മണ്ണിടിച്ചിൽ തുടങ്ങി ഏത് അടിയന്തര ഘട്ടത്തിലും പ്രവർത്തിക്കുവാൻ പ്രത്യേകം പരിശീലനം കിട്ടിയ സംഘമാണ് ക്യാമ്പിലുള്ളത് സി ഡി ഡെറ്റ് ന്യൂസ് ഓച്ചറ